Hello hi, നിങ്ങൾ കണ്ടോ? അതെ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഒരു ഫെയർവെൽ പാർട്ടിയുള്ള കാര്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? അതും നമ്മുടെ ബിഗ് ബോസ് ഹൗസിനകത്ത്. അതേ കണ്ടോ, ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലയ്ക്ക് ശേഷം കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ ചേർന്ന് ഡി ജെയും പാട്ടും മേളമൊക്കെ ആയിട്ട്, കണ്ടസ്റ്റൻസ് മാത്രമല്ല ബിഗ് ബോസിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ഒരു നാനൂറ് പേരും അതിനകത്ത് എല്ലാവർക്കും ആ ഒരു പാർട്ടിയിൽ പങ്കെടുത്ത് അവർക്ക് ചിരിച്ച് കളിച്ച് ഡി ജെ ഒക്കെ ആയിട്ട് ആർത്തുല്ലസിച്ച് എല്ലാ വർഷവും നടക്കുന്നൊരു പരിപാടിയാണിത്. ഇത് പബ്ലിക്കിന് എത്ര പേർക്ക് അറിയാമെന്ന് അറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടം പോലെ വീഡിയോസ് ഡാൻസിൻ്റെയും പാട്ടിൻ്റെയും കൊട്ടിൻ്റെയൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു ആഘോഷമാണ് ബിഗ് ബോസ് കഴിയുമ്പോഴത്തേക്കും ആ കണ്ടസ്റ്റൻസും മുന്നേ ഉള്ള കണ്ടസ്റ്റൻസും എല്ലാവരും കൂടെ ചേർന്നത്. ഇതേ കണ്ടില്ലേ, അനുമോളും നൂറയും രഞ്ജിത്ത് മുൻഷിയും ഒക്കെ നിൽക്കുന്നത്. എല്ലാ കണ്ടസ്റ്റൻസും അപ്പുറം ഇപ്പുറം ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടാവും. ഇത് ഒരു വലിയൊരു എന്താ പറയുക മേളത്തിൻ്റെ സമാപനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, കണ്ടസ്റ്റൻസ് എല്ലാം എല്ലാം കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ മേക്കേഴ്സ് എല്ലാം എല്ലാം കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടും ഇത് അടിച്ച് പൊളിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ എന്തായാലും സീസൺ സെവനിലും ഇത് അടിച്ച് പൊളിക്കുകയാണ് എന്നുള്ള തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭയങ്കര സന്തോഷം അല്ലേ? സീസൺ ഇങ്ങനെയാണെങ്കിലും ഫെയർവെൽ പാർട്ടി എന്തായാലും നന്നായിട്ടുണ്ട്. അതെ, ബിഗ് ബോസ് വീടിൻ്റെ പുറത്താണ്, കാണുന്നുണ്ടോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.